രണ്ടായിരത്തി ഇരുപത്തി ആറ് രോഹിണി നക്ഷത്രക്കാർക്ക് ഇത് നക്ഷത്രത്തെ അടിസ്ഥാനം മാത്രം നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി മാത്രമല്ല, ജനിച്ച മലയാള മാസം കൂടി നോക്കിയിട്ടാണ്. അപ്പം നക്ഷത്രം എന്ന് പറയുമ്പോൾ ചന്ദ്രനെ അടിസ്ഥാനമാക്കിയിട്ടാണ്, മലയാള മാസം എന്ന് പറയുന്നത് സൂര്യനെ അടിസ്ഥാനമാക്കിയാണ്. അപ്പം സൂര്യനെയും ചന്ദ്രനെയും അടിസ്ഥാനമാക്കിയാണ് ഇത് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സൂക്ഷ്മമായിരിക്കും. പക്ഷേ മലയാള മാസം അറിയില്ലെങ്കിൽ മലയാള കലണ്ടർ എടുത്തിട്ട് ഇപ്പം ജാനുവരി പത്തിനാണ് ജനിച്ചെങ്കിൽ, ഏത് വർഷവും ആയിക്കോട്ടെ, ജാനുവരി പത്തിനാണ് ജനിച്ചെങ്കിൽ ആ ജാനുവരി പത്തിൻ്റെ കറസ്പോണ്ടിങ് മലയാള മാസം ഏതാണെന്ന് നോക്കിയാൽ മതി. അപൂർവം ചില കേസിലാണ് തെറ്റുക. അത് പക്ഷേ ആ ജനിച്ച മാസവും വർഷവും എല്ലാം ദിവസമെല്ലാം ഒരു സമയമെല്ലാം ഒരു ഈ നെറ്റിൽ തന്നെ അടിച്ചു നോക്കിയാൽ നമുക്ക് കറസ്പോണ്ടിങ് മലയാള മാസം കിട്ടും. ഇനി നമുക്ക് ഓരോ മാസത്തെ ഫലം നോക്കാം. ജാനുവരി മാസം പൊതുവെ ഇടവം, കന്നി, ധനു, മീന മാസങ്ങളിൽ ജനിച്ചവർക്ക് വളരെ നല്ല ദിവസം മാസമാണ്. ബിസിനസ് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തകർക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടിയെന്ന് വരും. കൊടുക്കൽ വാങ്ങലുകൾക്കെല്ലാം പറ്റിയ മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം വളരെ നല്ല മാസമാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ അവർ അവർക്ക് പെട്ടെന്നുള്ള അവിചാരിതമായ ചില തടസ്സങ്ങൾ, ഇപ്പോൾ എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴുക, ഇങ്ങനെയുള്ള ചില ഫലങ്ങളും കാണുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ തന്നെ കർക്കിടക മകരമാസങ്ങളിൽ ജനിച്ചവർക്ക് ഈ പറഞ്ഞ ഫലമെല്ലാം തന്നെയാണ് ഈ പറഞ്ഞ ഫലമെല്ലാം തന്നെയാണ് കാണുക. അതായത് പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം സൂര്യനിൽ നിന്ന് ഗ്രഹങ്ങളെല്ലാം വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഈ നല്ല ഗുണങ്ങളെല്ലാം കിട്ടുന്നതിന് കുറച്ച് കുറവുണ്ടാവും. കാരണം സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഗ്രഹങ്ങൾ അത്ര പോരാ. അപ്പം കർക്കിടക മകരമാസക്കാർക്ക് അത്ര നല്ലൊരു മാസമൊന്നുമല്ല ജാനുവരി. ഫെബ്രുവരി മാസം ഇടവം, ധനു, മീന ഈ മാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ് നല്ലതാണ്, വിദേശമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും, സഹോദരാദികൾക്ക് നല്ലതാണ്, കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് എല്ലാം നല്ല മാസമാണ്.
മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മോശം, മനസമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളെല്ലാം കാണുന്നുണ്ട്. മാർച്ച് മാസം പൊതുവേ വളരെ നല്ലൊരു മാസമാണ് എല്ലാ കാര്യത്തിനും. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റെല്ലാം നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയതാണ്, ഒരു അംഗീകാരമെല്ലാം കിട്ടുന്ന തരത്തിലുള്ള മാസമാണ്. അതുപോലെ തന്നെ കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്, തൊഴിൽപരമായിട്ട് നല്ലതാണ്, ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ഈ പറഞ്ഞ ഗുണം കൂടുതൽ കിട്ടുക ഇടവത്തിലോ ചിങ്ങമാസത്തിലോ ജനിച്ചവർക്കാണ്. അവർക്ക് സൂര്യനിൽ നിന്നുകൂടി ഗ്രഹങ്ങൾ വളരെ നല്ലതായിട്ട് നിൽക്കുകയാണ്. ഏപ്രിൽ മാസം ഇതേപോലെ തന്നെ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു സ്ഥാനമാനമെല്ലാം കിട്ടും, കുടുംബപരമായിട്ട് നല്ലതാണ്, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലൊരു മാസമാണ്. പ്രത്യേകിച്ച് ഇടവം, ചിങ്ങം, കന്നി, ധനു, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക് അവർക്ക് സൂര്യനിൽ നിന്നുകൂടി ഗ്രഹങ്ങൾ വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന മാസമാണ് ഏപ്രിൽ മാസം. ഈ മകരമാസത്തിൽ ജനിച്ചവർക്ക് മാത്രമാണ് ആ ഫലം അത്ര പൂർണ്ണമായിട്ട് കിട്ടിയെന്ന് വരില്ല. കാരണം അവർക്ക് സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അത്ര പോരാ ഗ്രഹങ്ങൾ നിൽക്കുന്നത്. പക്ഷേ ചന്ദ്രനിൽ നിന്ന് വളരെ നല്ലതായിട്ടാണ് നിൽക്കുന്നത്. മെയ് മാസം പൊതുവെ ചിങ്ങം, കന്നി, മീനമാസങ്ങളിൽ ജനിച്ചവർക്ക് കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്, ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, എന്തെങ്കിലും പണമെല്ലാം കിട്ടാനുണ്ടെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അവർക്ക് അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പം ട്രാൻസ്ഫർ കണ്ടേക്കാം. ആരെങ്കിലും പറ്റിക്കാതെ ചതിയിൽപ്പെടാതെയെല്ലാം നോക്കണം. പണം നഷ്ടപ്പെട്ടുവോ കളവ് പോവോ ഇതിനെല്ലാം സാധ്യതയും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ജൂൺ മാസം ഇടവം, കന്നി എന്നീ മാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിൽ അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. എവിടെയെങ്കിലും വിദേശത്തേക്ക് പോകാനോ അല്ലെങ്കിൽ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകൾക്കോ എല്ലാം വളരെ നല്ലൊരു മാസമാണ് ഇടവം കന്നി മാസക്കാർക്ക്, മാസത്തിൽ ജനിച്ചവർക്ക്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ അവർക്ക് ഒരലസത കാണുന്നുണ്ട്, അത് മാറ്റിയെടുക്കണം. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയൊരു മാസമല്ല. വ്യക്തിപരമായിട്ട് അത്ര നല്ലതല്ല, ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ജൂലൈ മാസം ഇടവം കന്നി ധനു മാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്ക്, മൂത്ത സഹോദരാദികൾക്ക് വളരെ നല്ല മാസമാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ കുടുംബപരമായും വിദ്യാഭ്യാസപരമായിട്ട് അത്ര പോരാ. പുതിയ കർമ്മങ്ങളെല്ലാം തുടങ്ങാൻ പറ്റിയ അത്ര നല്ലൊരു മാസമല്ല. ഓഗസ്റ്റ് മാസം പൊതുവെ എല്ലാവർക്കും തന്നെ ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയതാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം, മൂത്ത സഹോദരങ്ങൾക്ക് വളരെ നല്ല മാസമാണ്. ഈ പറഞ്ഞ ഗുണം കൂടുതൽ കിട്ടുക കന്നിയിലോ ധനുമാസത്തിലോ ജനിച്ചവർക്കാണ്. അവർക്കാണ് സൂര്യനിൽ നിന്ന് കൂടി ഗ്രഹങ്ങൾ അനുകൂലമായി നിൽക്കുന്നത്. സെപ്റ്റംബർ മാസം പൊതുവെ ഇടവം ധനു മാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്ക് പറ്റിയതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. മൂത്ത സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്ക് ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല, കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തു വാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ മാസമല്ല.
ഒക്ടോബർ മാസം കന്നി ധനു മാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, എന്തെങ്കിലും പണമെല്ലാം ഉണ്ടെങ്കിൽ കിട്ടാനുണ്ടെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്കും ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല. മനസമാധാനക്കുറവ്, ടെൻഷനും അവർക്കതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ നല്ലൊരു മാസമല്ല. നവംബർ മാസം ധനു, കുംഭം ഈ മാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട എന്തെങ്കിലും പണമെല്ലാം കിട്ടാണ്ടിക്ക് എളുപ്പത്തിൽ കിട്ടും, കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും, ആരോഗ്യപരമായിട്ട് നല്ലതാണ്, ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്, മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. മറ്റുള്ള മാസങ്ങളിലാണ് ജനിച്ചതെങ്കിൽ ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ പുതിയ കർമ്മങ്ങൾ തുടങ്ങാൻ പറ്റിയൊരു മാസമല്ല. അതേപോലെ തന്നെ ഒരലസതയെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വയം ഒന്ന് ആക്റ്റീവാകേണ്ട ആവശ്യമുണ്ട്. ഡിസംബർ മാസം പൊതുവെ ഇടവം, ചിങ്ങം, കുംഭമാസങ്ങളിൽ ജനിച്ചവർക്ക് ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയതാണ്, സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. സഹോദരാദികൾക്കെല്ലാം നല്ല ദിവസം തന്നെയാണ്, നല്ല മാസം തന്നെയാണ്. മറ്റുള്ള മാസങ്ങളിൽ ജനിച്ചവർക്ക് ഈ പറഞ്ഞ ഗുണമെല്ലാം കിട്ടും. പക്ഷേ ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ കാണുന്നുണ്ട്. കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. വീട് നിർമ്മാണത്തിനെല്ലാം ചെറിയ പ്രയാസങ്ങൾ, തടസ്സങ്ങളെല്ലാം കണ്ടേക്കാം. ഇതാണ് രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തിൻ്റെ ഫലം.